തൃശൂർ മലക്കപ്പാറ വീരാൻകുടിയിൽ നാലു വയസ്സുകാരന് നേരെ പുലിയുടെ ആക്രമണം. പുലർച്ചെയോടെ വീടിനകത്ത് ഉറങ്ങിക്കിടന്നിരുന്ന കുട്ടിയാണ് പുലി ആക്രമിച്ചത്. രക്ഷിതാക്കൾ ബഹളം വെച്ചതോടെ പുലി ഓടിപ്പോയി.
വാൽപ്പാറയിൽ മൂന്നര വയസ്സുകാരിയായ പെൺകുട്ടിയെ പുലി കടിച്ചുകൊണ്ടുപോയി ഭക്ഷിച്ച സംഭവത്തിന്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പെയാണ് നാല് വയസ്സുകാരന് നേരെയുള്ള പുലിയുടെ ആക്രമണം. ബേബി രാധിക ദമ്പതികളുടെ മകൻ രാഹുലിനെയാണ് പുലി കടിച്ചത്. പുലർച്ചെ രണ്ടു മണിയോടെ രക്ഷിതാക്കൾക്കൊപ്പം ഉറങ്ങുകയായിരുന്ന കുഞ്ഞിനെ കടിച്ചുകൊണ്ടുപോകാൻ പുലി ശ്രമിക്കുകയായിരുന്നു. ശബ്ദം കേട്ടുണർന്ന വീട്ടുകാർ ബഹളം വെച്ചതോടെ പുലി മടങ്ങിപ്പോയി.
ഇവനെ വന്ന് പിടിക്കലും ഞാൻ എണീക്കലും ഒപ്പമായിരുന്നു.
ആ
അപ്പോഴത്തേക്കും വന്ന് പിടിച്ച് സാധനം കൊണ്ടുപോയി.
ആ എന്നിട്ട് അപ്പോൾ നിങ്ങൾ
ഞാൻ എണീറ്റു, പെട്ടെന്ന് ചാടി എണീറ്റ് പുലിയുടെ പുറകെ പോയി.
ആ
പുറകെ ചെന്ന് കണ്ട് ഞാൻ പിടിച്ചു, പിടിച്ചു കൊണ്ടുവന്നു.
ആ
അവനെയും തൂക്കി.
കുട്ടിക്ക് എന്താ പറ്റിയിരുന്നത്?
പുലിയുടെ ആക്രമണത്തിൽ കുട്ടിയുടെ തലയ്ക്ക് പരിക്കുണ്ട്. മുതുകിൽ മാന്തിയ മുറിവുണ്ട്. തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. ആദ്യം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ തുടർ ചികിത്സകൾക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. MediaOne Thrissur.